രാവിലെ എണീറ്റപ്പോൾ മസാല ദോശ കഴിക്കണം എന്നൊരു കൊതി. എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ അടുത്തൊന്നും മസാല ദോശ വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഒരേ ഒരു വഴിയേ ഉള്ളൂ, വീട്ടിലങ്ങ് ഉണ്ടാക്കുക. സവാളയും പച്ചമുളകും ഉരുളൻകിഴങ്ങും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ദോശമാവും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടൊരു മസാല ദോശ ചടപടേന്നങ്ങ് ഉണ്ടാക്കാം. അതിനായിട്ട് ദാ ഒരു ചീനച്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് കടുകിട്ടു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, കുറച്ച് നല്ല ജീരകം കൂടെ ഇടണം. അപ്പം നമുക്കതും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു നല്ല ജീരകം. ഇനി നമുക്ക് ഒന്ന് കിടന്ന് മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് ആര് ചേർക്കണം? നമ്മുടെ സവാളക്കുട്ടന്മാരെ ചേർക്കണം. ഇതാ അങ്ങനെ നമ്മുടെ സവാളക്കുട്ടന്മാരെയൊക്കെ അരിഞ്ഞു വെച്ചിരുന്നു, അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ എല്ലാവർക്കും അറിയാവുന്നൊരു ടിപ്പുണ്ട്. എന്താ അത്? കുറച്ച് ഉപ്പ് ചേർക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടണം സവാള, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അങ്ങനെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കണക്ക് നോക്കിയിട്ട് വേണം, ആ പാകം നോക്കിയിട്ട് വേണം സവാളയിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. അങ്ങനെ സവാള മൂത്ത് വന്നപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് കൂട്ട് കുക്കറിൽ നിന്ന് നമ്മൾ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരല്പം ചൂടുവെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ഗ്രേവി ആയിട്ട് വേണം, കാരണം എന്നാലേ ഒരു യോജിപ്പ് കിട്ടുള്ളൂ. ഇനി ഒരു ഇത്തിരി എന്ത് വേണം, കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. കല്ലുപ്പ് ചേർത്ത് കൊടുത്തു. അത് നേരത്തെ നമ്മൾ സവാളയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം പിന്നീട് നമ്മൾ ഉപ്പ് ചേർക്കാൻ. എന്നിട്ട് ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് അതൊന്ന് വറ്റാൻ കാത്തു നിൽക്കുക. ഇപ്പം മസാല ദോശയുടെ മസാല പരുവത്തിലായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമ്മൾക്ക് മഞ്ഞ സോറി മഞ്ഞൾ എന്നൊക്കെയാണ് പറയുന്നത്, മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം ഗൈസ്. അങ്ങനെ നമ്മുടെ മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവാണ്. ദോശക്കല്ല് മൂത്തപ്പോൾ ഒരു കയ്യിൽ മാവ് ഒഴിച്ച് നന്നായി നൈസായിട്ട് പരത്താം. നമ്മുടെ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ദോശയുടെ അത്ര ടേസ്റ്റ് ഈ മസാല ദോശയ്ക്ക് വരുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ ഞാൻ പറയട്ടോ. ഹോട്ടലിൽ നിന്ന് കിട്ടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇനി ഒരല്പം നെയ്യ് നമ്മൾ തൂവി കൊടുക്കുന്നുണ്ട്. അച്ഛന് നെയ്യ് ഇട്ട ദോശ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യും തൂവി കൊടുത്തു. അതിൽ ഞാൻ ദോശ തിരിച്ചിടും കേട്ടോ. മസാല ദോശ ഇടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തിരിച്ചിടണ്ടെന്നൊക്കെ പറയും. പക്ഷേ എനിക്കന്ന് തിരിച്ചിട്ടാലേ ഒരു തൃപ്തിയാവുള്ളൂ. ഇല്ലെങ്കിൽ അകത്തൊന്നും വെന്തില്ല എന്ന് തോന്നും, ഉൾവശം വെന്തില്ല എന്ന് തോന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ തിരിച്ചിട്ടു. എന്നിട്ട് മസാല ഫില്ലിങ് വെച്ചു.
തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മസാല ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ഇനി മടക്കുന്നതാണ് ഒരു ടാസ്ക്. ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ രണ്ട് മടക്കാക്കും. അതൊക്കെ എനിക്കപ്പോൾ പറ്റുന്ന പോലെ കേട്ടോ, അങ്ങനെ അല്ലാതെ നിയമമൊന്നുമില്ല. എങ്ങനെയാ പറ്റുന്നത് വെച്ചാൽ അങ്ങനെ. ഇപ്പം ദാ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ മസാല ദോശ. ഇത് അച്ഛൻ കൂട്ടാനുള്ള മസാല ദോശയാണേ. നെയ്യൊക്കെ ഇട്ടിട്ടുള്ള സ്പെഷ്യൽ മസാല ദോശ. എനിക്ക് അമ്മയ്ക്കൊന്നും പിന്നെ നെയ്യ് വേണ്ട. എനിക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന നെയ്യ് റോസ്റ്റൊക്കെ ഇഷ്ടം കേട്ടോ. പക്ഷെ വീട്ടിൽ ദോശയിൽ നെയ്യിട്ടാൽ എനിക്ക് എന്തോ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ ചെയ്യാറില്ല. അങ്ങനെ ഓരോരോ മസാല ദോശകളായി നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. തിരിച്ചിടാം. ഇനി നമുക്ക് മസാല ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാൻ മസാല ദോശയിൽ നിറയെ മസാലയൊക്കെ വയ്ക്കും. അപ്പോൾ അച്ഛൻ പറയും ഇത്രയും മസാല വെക്കണ്ടമ്മോ പറയും. ശരി പറയും. അപ്പം ഞാൻ ഇത് ഞാൻ രണ്ട് മടക്കാക്കിയിട്ട് ആണ് മടക്കുന്നത്. ചിലപ്പോൾ അങ്ങനെയും പറ്റും, ചിലപ്പോൾ ഒരു മടക്കാക്കും. ഇനി ഇത് എനിക്കുള്ളതാണ്. ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് മാറ്റാണ്. അതിനിടയിൽ അമ്മയുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് രണ്ട് മസാല ദോശ ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് എടുത്ത്, അമ്മ നാളികേര ചട്നി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നാളികേരവും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇട്ട് അരച്ച ചട്നി. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശ. എങ്ങനെയുണ്ട്? നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.